പൊതുപരിപാടികളില്ല, കൈയടിക്കാൻ ആളുകളുമില്ല, ബോലോ ഭാരത് മാതാ കി എന്ന് വിളിക്കാനും ആളുകളില്ല. ഇനി എന്ത് ചെയ്യും? പുറത്തിറങ്ങിയാൽ പോലീസുകാരേന് നല്ല അടിയും കിട്ടും. ഭരിക്കുന്നതാണെങ്കിലോ ഈ പിണറായി വിജയൻ്റെ ഇടതുപക്ഷമാണ്. അവന്മാരാണെങ്കിൽ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ കലിപ്പാണ്. അപ്പോൾ പുറത്തിറങ്ങാൻ പറ്റൂല. അടുത്ത ഓപ്ഷൻ എന്ന് കിട്ടി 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 കിട്ടി. എടാ തബ്ലീഗുകാരെ, തബ്ലീഗ് ജമാഅത്തുകാരെ, വാ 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 വാ, നിങ്ങൾക്കുള്ള പണി തരാം. Tabligh Jamaat, Tabligh Jamaat, Al Qaeda, Taliban. ആ എന്തൊരു സുഖം, എന്തൊരു സുഖം. Tabligh Jamaat, Al Qaeda, Taliban, ഇത് രണ്ടും കൂട്ടി ഒരു കൂട്ടിക്കിഴച്ചൽ നടത്തിക്കഴിഞ്ഞാൽ ആഹാ, എൻ്റെ സംഘിമിത്രങ്ങൾ അത് ഏറ്റെടുക്കുക തന്നെ ചെയ്യും. നോക്കാം നമുക്ക്. എന്തായാലും shobha surendran ഇങ്ങനെയൊരു പ്ലാനുമായിട്ടാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. നമുക്ക് ശോഭയിലോട്ട് തന്നെ പോകാം. അപ്പോൾ ഇതൊക്കെ കൂട്ടിക്കിഴച്ച് കഴിഞ്ഞാൽ നമുക്ക് നിലവിൽ സംഘികളുടെ കയ്യടി വാങ്ങിക്കൂട്ടാൻ പറ്റും. അപ്പോൾ തുടങ്ങിയേക്കാം.
അൽഖ്വയ്ദയ്ക്കും താലിബാനും വേണ്ടി റിക്രൂട്ടിംഗ് നടത്തുന്നുവെന്ന കാരണത്താൽ അമേരിക്ക എന്നും ജാഗ്രതയോടെ നിരീക്ഷിച്ച സംഘടനയാണ് തബ്ലീഗി ജമായത്ത്. അവരുടെ ഉദ്ദേശം തീവ്രവാദമാണെന്നുള്ള സംശയം ശക്തമാവുകയാണ്. കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പും അന്വേഷണം ശക്തമാക്കണം. വോട്ട് വിളവെടുപ്പിനായി തീവ്രവാദികളോട് കൂട്ടുനിന്നാൽ കേരളം കനത്ത വില നൽകേണ്ടി വരും. മിസ്റ്റർ മുഖ്യമന്ത്രി, താങ്കളുടെ തീവ്രവാദ സംഘടനകളോടുള്ള മൃദു സമീപനത്തിന് കിട്ടിയ കപ്പാണ് അഫ്ഗാനിസ്ഥാനിൽ ബോംബ് സ്ഫോടനം നടത്തിയ മലയാളി എന്ന് മറക്കരുത്.
കേട്ടല്ലോ, മനസ്സറിഞ്ഞ് കേട്ടല്ലോ. ഞാൻ ആദ്യം പറഞ്ഞ സംഭവം തന്നെയാണല്ലോ ഈ shobha surendran ഇവിടെ കാച്ചിയത്. നമുക്ക് ശോഭക്കിട്ടൊരു മറുപടി കൊടുത്താലോ? അല്ല ശോഭേ, തബ്ലീഗ് ജമാഅത്ത് അൽ ഖ്വായ്ദയിലേക്കും താലിബാനിലേക്കും റിക്രൂട്ട്മെന്റ് ചെയ്തതിൻ്റെ എന്ത് തെളിവാണ് ശോഭ സുരേന്ദ്ര നിങ്ങളുടെ കയ്യിലുള്ളത്? വസ്തുതാപരമായി അമേരിക്കയിലെ ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി, ഉദാഹരണം FBI പോലെയുള്ള അന്വേഷണ ഏജൻസി തയ്യാറാക്കിയ ഏതെങ്കിലും വസ്തുതാപരമായ റിപ്പോർട്ട്, അല്ലെങ്കിൽ അന്തർദേശീയ കുറ്റാന്വേഷണ ഏജൻസികൾ തയ്യാറാക്കിയിട്ടുള്ള ഏതെങ്കിലും ഒരു അന്വേഷണ റിപ്പോർട്ട് നിങ്ങളുടെ കയ്യിലുണ്ടോ? പിന്നെ എന്തടിസ്ഥാനത്തിലാണ് അൽ ഖ്വായ്ദയിലേക്കും താലിബാനിലേക്കും തബ്ലീഗ് ജമാഅത്ത് റിക്രൂട്ട്മെന്റ് നടത്തുന്നതെന്ന് നിങ്ങൾ പറഞ്ഞത്? ആ തെളിവുകൾ ഉണ്ടെങ്കിൽ തരാൻ വേണ്ടിയിട്ട് വെല്ലുവിളിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം ഇതാണ്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ടാണ് തബ്ലീഗ് ജമാഅത്തിന് അനുകൂലമായി സംസാരിച്ചു എന്ന് നിങ്ങൾ ചോദിച്ചല്ലോ. തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിക്കും സർക്കാരിനും വളരെ വ്യക്തമായി അറിയാം. ലോകത്തിൽ ഇവരെ പോലെ സമാധാനപരമായി പൊതുജനങ്ങളിൽ ഇടപെടൽ നടത്തുന്ന സംഘടനകൾ അഥവാ പ്രസ്ഥാനങ്ങൾ കുറവ് തന്നെയാണ്. കാരണം ഇവരെ അറിഞ്ഞവർക്ക് മാത്രമേ ഇവരെ തിരിച്ചറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് ഒരടി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പുറം കാണിച്ചു തരുന്ന ടീമിനെ കുറിച്ചാണ് ശോഭയെ നിങ്ങൾ തീവ്രവാദികൾ എന്ന് പറഞ്ഞത്. ഇനി മൂന്നാമത്തെ കാര്യം, നിങ്ങൾ പറഞ്ഞല്ലോ കേരള സർക്കാർ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന്, വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് തീവ്രവാദികൾക്കായി സംസാരിക്കുന്നു എന്ന്. ശോഭയെ, നിങ്ങൾക്ക് തെറ്റിപ്പോയി. നിങ്ങളാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ തീവ്രവാദികൾ. നിങ്ങളാണ് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ തീവ്രവാദം അഴിച്ചുവിട്ടിട്ടുള്ളത്. നിങ്ങളെ നമ്മുടെ സർക്കാർ ഇതുവരെയായിട്ടും സപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനർത്ഥം നമ്മുടെ സർക്കാർ തീവ്രവാദികൾക്കൊപ്പമല്ല എന്നാണ്. പിന്നെ നിങ്ങളുടെ കണ്ണിൽ ഞങ്ങൾ, അതുപോലെ തന്നെ മുസ്ലിങ്ങൾ എല്ലാവരും തീവ്രവാദികളാണല്ലോ. അത് നിങ്ങളുടെ പ്രശ്നമാണ്. ആ പ്രശ്നം മാറ്റേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഇനി നാലാമതായി ഒരു കാര്യം പറയാം. മിണ്ടാതെ വീട്ടിലിരിക്കുകയാണല്ലോ, നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നല്ല രീതിയിൽ ഒരു വിഭവ സമൃദ്ധമായ ഒരു ഭക്ഷണ മേള തന്നെ സംഘടിപ്പിച്ച് നിങ്ങളുടെ വീട്ടുകാർക്കൊക്കെ നല്ലൊരു ഭക്ഷണം മനസ്സറിഞ്ഞ് കൊടുക്കുക. ഇനിയെങ്കിലും വിഷം കലർത്താത്ത ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ദയവ് ചെയ്തിട്ട് ശ്രമിക്കണം. കാരണം എല്ലാത്തിലും വിഷമാണല്ലോ. ഇനി ഭക്ഷണത്തിലും കൂടി വിഷം വന്നു കഴിഞ്ഞാൽ എട്ടിൻ്റെ പണി കിട്ടും. അതുകൊണ്ട് തന്നെ വീട്ടുകാർക്ക് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് സമാധാനപരമായി ഇനിയെങ്കിലും ഈ കൊറോണ കാലത്ത് നല്ല വാക്കുകൾ പൊതുജനങ്ങളിലേക്ക് നൽകാൻ ശ്രമിക്കുക. News desk publickerala.